നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
സിഐടിയു പഴയന്നൂർ മേഖല കുടുംബ സംഗമം നടന്നു.
സിഐടിയു പഴയന്നൂർ മേഖല കുടുംബ സംഗമം പഴയന്നൂർ ഇഎംഎസ് ഭവനിൽ വെച്ച് നടന്നു. സിഐടിയു chelakkara area committee secretary EN Vasudevan ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ തരുന്നില്ല. അത് ലഭിച്ചാലാണ് നമ്മുടെ കേരളത്തിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റൂ. കർഷക തൊഴിലാളി പെൻഷൻ 1600 രൂപ കൊടുക്കാൻ പറ്റൂ. നിത്യോപയോഗ സാധനങ്ങളുടെ വില പിടിച്ചു നിർത്താൻ വേണ്ടി സപ്ലൈകോ വഴി സാധനങ്ങൾ വിതരണം ചെയ്യാൻ കഴിയൂ. കേന്ദ്രം കേരളത്തെ അവഗണിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തുള്ള 140 നിയോജക മണ്ഡലത്തിലെ മുഖ്യമന്ത്രി, മന്ത്രിമാരുൾപ്പെടെ നവകേരള സദസ്സിന്റെ ഭാഗമായി പൊതുജനങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പോഴും നമ്മുടെ ഈ കേരളത്തിലുള്ള എംപിമാര്, യുഡിഎഫിന്റെ 18 എംപിമാര് ഈ ആവശ്യം, കേരളത്തിന് അവകാശപ്പെട്ട വിഹിതം ലഭിക്കണമെന്ന് ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായ പാർലമെന്റ് മെമ്പർമാരായ ഈ കേരളത്തിലെ 18 യുഡിഎഫ് മെമ്പർമാർ കേരളത്തിന് വേണ്ടി ഒന്നും മിണ്ടിയില്ല. കേരളത്തിന് അവകാശപ്പെട്ട വിഹിതം തരണം എന്ന് ആവശ്യപ്പെട്ടില്ല. ഈ രീതിയിലാണ് ഇവിടുത്തെ എംപിമാര് എന്ന ഈ പൊതുജനങ്ങളോട് നമ്മൾ പറഞ്ഞു. അതുകൂടാതെ കഴിഞ്ഞ ഫെബ്രുവരി മാസം 8-ാം തീയതി ഡൽഹിയിൽ നമ്മുടെ സംസ്ഥാനത്ത്
സിഐടിയു പഴയന്നൂർ മേഖലാ സെക്രട്ടറി NE Parameswaran അധ്യക്ഷനായിരുന്നു. CPIM Pazhayannur local committee secretary Shobhana Rajan, NV Narayanankutty, KM Azeez, Kuttinarayanan, PS Sulaiman എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Pazhayannur.